പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിയയുടെ സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയേറെ സജീവമായിരുന്നു എങ്കിലും ദിയയോട് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദിയാകൃഷ്ണയ്ക്കും അശ്വിൻ ഗണേഷ് കുമാറിനും കുഞ്ഞ് ജനിച്ചത്. ജൂലൈ 5-ന് രാത്രി 7:16-നായിരുന്നു കുഞ്ഞിന്റെ ജനനം. അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ ഒന്നായിരുന്നു ദിയയുടെ പ്രസവ വീഡിയോ. ഇപ്പോഴിതാ കുഞ്ഞ് പിറന്നതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ദിയ കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ. തന്റെ പുതിയ വ്ളോഗിലാണ് സിന്ധു വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെച്ചത്. കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്റെ മനസ്സിൽ ഹാൻസികയുടെ ഇളയ കുഞ്ഞ് വന്നതുപോലെയാണ്. ഓസിയ്ക്ക് അനിയൻ ജനിച്ച ഫീലാണ് എന്റെ മനസ്സിൽ. അമ്മ എന്നതിനേക്കാൾ ചേച്ചി എന്ന ഫീലാണ് ഓസി. എനിക്കും അങ്ങനെയാണ്. അമ്മു ജനിച്ചപ്പോൾ ഒരു അമ്മയായി ചിന്തിക്കാൻ എനിക്കൊരുപാട് സമയം എടുത്തു. ചേച്ചി തരാം കേട്ടോ എന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അമ്മയാണ് എന്ന ഫീൽ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ആ പ്രോസസ്സിങ്ങിലാണ് ഓസി. ഞാൻ ഗ്രാൻഡ് മദറാണ് എന്ന പ്രോസസ്സ് ചെയ്യാനും അങ്ങനെ ചിന്തിക്കാനും സമയമെടുക്കും. കുട്ടികളുടെ കുട്ടിയെ കാണാൻ പറ്റിയതിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാൻ കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിരുന്നു. കുറേ പിള്ളേർ ഉള്ളതുകൊണ്ട്. അനിയത്തി സിമിക്ക് 3 പിള്ളേരായപ്പോൾ തന്നെ ഞാൻ എല്ലാറ്റിനും കൂടെ നിന്നിട്ടുള്ള ആളാണ്. ആയയെ വെക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഡിസ്കസ് വന്നപ്പോൾ നമ്മളൊക്കെ ഇല്ലേ, നമുക്ക് നോക്കാം, പറ്റില്ലെങ്കിൽ കണ്ടാൽ ആയയെ വെക്കുന്ന കാര്യം ആലോചിക്കാം എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അവനെ നോക്കുന്നതിൽ വളരെ സന്തോഷമാണ്. പെൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമുണ്ട്. ആൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമില്ല. സിമിയുടെ കുട്ടിയെ കുറച്ച് നാൾ നോക്കിയിട്ടുണ്ടാകും. പിന്നെ സിമി തിരിച്ചു പോയല്ലോ. ധാരാളം പേർ ഓസിയുടെ പ്രഗ്നൻസിയും ബേബിയുടെ വരവും അവരുടെ കുടുംബത്തിലെ ഓരോ കുട്ടിക്കും സംഭവിക്കുന്നത് പോലെ തന്നെ എടുത്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗമായി പരിഗണിക്കുന്നതിൽ എല്ലാ മലയാളികളോടും നന്ദി പറയുന്നു. ഓസിയുടെ കുഞ്ഞിന്റെ പേര് ഞാനല്ല സെലക്ട് ചെയ്തത്, ഓസി തന്നെയാണ് സെലക്ട് ചെയ്തത്. ഞാൻ കുറേ പേരുകൾ കൊടുത്തിരുന്നു. ബോയ് ആണെങ്കിൽ ഇങ്ങനെയൊരു പേര് വെക്കാമോ എന്ന് ഓസി എന്നോട് ചോദിച്ചിരുന്നു. ആദ്യം ഞങ്ങൾ വേണോ എന്ന് ആലോചിച്ചു. എന്നിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പെറ്റ് നെയിം ആയി ഓമി എന്ന് വിളിക്കാമെന്ന് ഓസി പറഞ്ഞിരുന്നു. അങ്ങനെ ഓസി തന്നെ തെരഞ്ഞെടുത്ത പേരാണിത്, സിന്ധു കൃഷ്ണ പറയുന്നു. നേരത്തെ നമ്മുടെ പിള്ളേർ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജനിച്ചതെന്ന് ഒരു തോന്നൽ എന്നാണ് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും നേരത്തെ പറഞ്ഞിരുന്നത്. ഓസിയുടെ ഡെലിവറിക്ക് ഇപ്പോഴും വീട്ടിൽ ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങൾക്കും ആളായി. പക്ഷേ സിന്ധു ഗർഭിണിയായ സമയത്ത് ആരും സഹായത്തിന് അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു എല്ലാ കാര്യത്തിനും ചേർന്നിരുന്നത്. സിന്ധു ആശുപത്രിയിൽ പോകും, പ്രസവിക്കും, തിരിച്ചു വരും. ഇഷാനിയെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പെയിൻ വന്ന ശേഷമാണ് സിന്ധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹെൽത്ത് കാർഡ് പോലും എടുത്തിരുന്നില്ല. തിരികെ വന്ന് ഞാൻ എടുത്തു കൊണ്ടുപോയ പോയതാകട്ടെ അമ്മുവിന്റെ LKGയിലെ പ്രോഗ്രസ് കാർഡാണ്. വെപ്രാളം കാരണം കണ്ണൊന്നും ശരിക്കും അവർക്ക് വർക്ക് ചെയ്തിരുന്നില്ല. 2.3 കിലോ തൂക്കം മാത്രമുള്ള സ്മോൾ ബേബിയായിരുന്ന ഇനാശി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഭാരം കുറവ് കുഞ്ഞുങ്ങളായിരുന്നു. അമ്മു 2.6 കിലോ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയും ഹൻസുവും 2.5 കിലോ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കുക. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ബേബി ഇനാശിയായിരുന്നു. ജോൺസൺസ് ബേബിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു. മുതിർന്നവരുടെ വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജന്റ് ഉപയോഗിച്ചാൽ കുഞ്ഞിന് അലർജി വന്നേക്കും. കയ്യിൽ കിട്ടുന്ന തുണി ഉപയോഗിച്ച് കുഞ്ഞിനെ തുടയ്ക്കരുത്. അതിനു വേണ്ടിയാണ് കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം തുണികളും സാധനങ്ങളും വാങ്ങി വെക്കുന്നത് എന്നും സിന്ധുകൃഷ്ണ പറഞ്ഞിരുന്നു. ദിയയുടെ കുഞ്ഞിനെ ധരിപ്പിച്ച് ഫോട്ടോയെടുക്കാനായി ദിയ 26 വർഷം മുമ്പ് ധരിച്ച കുഞ്ഞുടുപ്പുകൾ സിന്ധു കഴുകി ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യം വരുമ്പോൾ ആ ഉടുപ്പുകൾ ഇടീപ്പിച്ച് കുഞ്ഞിനെ ഫോട്ടോകൾ പകർത്തുമെന്ന് ദിയ അമ്മയ്ക്ക് ഉറപ്പു നൽകി. ഞാൻ പ്രസവിച്ചുവെന്ന് വ്യാജവാർത്ത കൊടുത്തവരെ കുറിച്ചും ദിയ സംസാരിച്ചു. ഞാൻ ആശുപത്രിയിൽ ട്രിപ്പിട്ട് കിടക്കുന്ന ഫോട്ടോയാണ് ചിലർ വ്യാജ വാർത്തയ്ക്ക് തംബ്നെയിൽ നൽകിയിരുന്നത്. 10 പേരെ ചുറ്റും നിർത്തിയാണോ ഞാൻ പ്രസവിക്കുന്നതെന്ന് ആ തംബ്നെയിൽ കാണുമ്പോൾ തോന്നുമെന്നും ദിയ പറഞ്ഞിരുന്നു. ലേബർ റൂമിൽ ദിയയ്ക്ക് വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ച് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പല സ്ത്രീകൾക്കും ഇത് ലഭിച്ചില്ല. സ്ത്രീകൾക്ക് മാനസികമായി പിന്തുണ ഏറ്റവുമധികം വേണ്ട സമയമാണ് പ്രസവം. ആ സമയത്ത് പല ആശുപത്രികളിൽ നിന്നും നഴ്സുമാരിൽ നിന്നുണ്ടാകുന്ന മോശം പെരുമാറ്റം ദിയയുടെ ബ്ലോഗിൽ താഴെ പലരും പങ്കുവെക്കുന്നുണ്ട്. ഡെലിവറി സമയത്ത് അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ നിർത്തണം എന്ന് പല സ്ത്രീകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദിയയുടെ ബ്ലോഗ് ഇത്തരത്തിൽ വലിയൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ഇതേക്കുറിച്ച് ഡോക്ടർ ഷിംന അസീസ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പും വൈറലായിരുന്നു. കാണിക്കാൻ പാടില്ലാത്തതൊന്നും ആ വീഡിയോയിൽ ഇല്ലെന്നും ചൊറിയുന്നവർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും ഷിംന അസീസ് പറഞ്ഞു. ദിയ കൃഷ്ണയും കുടുംബവും ഡോക്യുമെന്റ് ചെയ്തിരിക്കുന്ന പ്രസവം നല്ല അസൽ റിസർച്ച് മെറ്റീരിയൽ ആണ്. ഡോക്ടർമാർക്കിടയിൽ ഗൈനക്കോളജി ഒരു ചോര കളിയാണ് എന്ന അർത്ഥം വരുന്നൊരു നല്ല ഒരു ചൊല്ല് തന്നെയുണ്ട്. ചോരയും പ്രസവവുമൊന്നും ക്യാമറ മുന്നിലേക്ക് കൊണ്ടുവരാതെ സുന്ദരിയായി ഒരുങ്ങി പുതപ്പുകൾക്കുള്ളിൽ അശ്വിന്റെ കൈപിടിച്ച് കിടന്ന് പങ്കാളിയുടെ തലോടലേറ്റ് അമ്മയോട് എനിക്ക് പേടിയാകുന്നു അമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരിമാർക്കിടയിൽ സുരക്ഷിത അനുഭവിച്ച് നിലവാരമുള്ള മെഡിക്കൽ സൂപ്പർവിഷനിൽ നിന്ന് പ്രസവിച്ചൊരു ഭാഗ്യം ചെയ്ത പെണ്ണ്. അത് കാണുന്ന വലിയൊരു വിഭാഗം പുച്ഛിസ്റ്റ് പുരുഷന്മാർ പുറമെ അംഗീകരിച്ചില്ലെങ്കിലും തലക്കകത്ത് പുനർചിന്തനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെണ്ണ് കടന്നു പോകുന്ന അതിതീവ്രവേദനയും അവർ അർഹിക്കുന്ന കരുതലുമെല്ലാം നാലു പുസ്തകം വായിച്ചാൽ കിട്ടാവുന്നതത്രയും ആഴത്തിൽ ആ മിനിറ്റുകൾ നീളമുള്ള വീഡിയോയിലുണ്ട്. കുറ്റം പറയാൻ വേണ്ടിയെങ്കിലും എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടേക്കണേ. ചില കാര്യങ്ങളെക്കുറിച്ച് ചിലർക്ക് തെളിവ് വരാൻ ചാൻസുണ്ട്. വല്ലാത്തൊരു കൂട്ടായ്മ തന്നെയാണ് ആ കുടുംബം. കാണിക്കാൻ പാടില്ലാത്തതൊന്നും ആ വീഡിയോയിൽ ഇല്ല. ചൊറിയുന്നവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കട്ടെ, പറയേണ്ടവർ പറയട്ടെ. ഇരുട്ടറയിൽ പേടിച്ചരണ്ട് ജീവൻ പോകുന്ന വേദനയും സഹിച്ച് പലപ്പോഴും തനിക്കെന്ത് സംഭവിക്കും എന്ന് പോലും മനസ്സിലാവാതെ ഒറ്റപ്പെട്ട് വിയർത്തു നൊന്തു കിടക്കുന്നതിലും എത്രയോ നല്ലതാണ് ഈ സ്നേഹത്തിന്റെ ചൂടുള്ള അനുഭവം. ഫൈനൽ MBBSന്റെ ഗൈനക്കോളജി പോസ്റ്റിങ്ങിനിടയിൽ തന്റെ കൂട്ടുകാരോടൊപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ചിരിച്ചു കളിച്ചു ഡമ്പിളിൽ കിടന്നു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സിസേറിയൻ ചെയ്ത ഒരു മനസ്സിന് കുളിരുള്ള അനുഭവം ഇവിടെയുണ്ട്. ഒരു തരി ആധിയോ ആശങ്കയോ പേരിന് പോലും ഉണ്ടായിരുന്നില്ല. മറുവശത്ത് മെഡിസിന് ചേരും മുന്നേയുള്ള ആദ്യ പ്രസവത്തിൽ.